നമസ്കാരം. രാഷ്ട്രീയമെന്നാൽ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന പൊതുപ്രവർത്തനമാണ് എന്നതാണ് വെപ്പ്. എന്നാൽ കുറേ കാലമായി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് ചെയ്യുന്നത്? ഏതാണ്ട് 500-ന് മുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുണ്ട് നമ്മുടെ ഈ രാജ്യത്ത്, ചെറുതും വലുതുമായിട്ട്. ചിലതൊക്കെ മുന്നണിയായിട്ട് നിൽക്കുന്നു, ചിലതൊക്കെ തനിയെ നിൽക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ രാഷ്ട്രീയത്തിൻ്റെ ഈ മാന്യതയും ധാർമ്മികതയൊക്കെ നഷ്ടപ്പെട്ടു. അതിനൊരു കാരണമുണ്ട്. 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനമേൽക്കുന്നു. അതിനുശേഷം ഇവിടെ അദ്ദേഹത്തെ ഈ അടുത്ത കാലത്തെങ്ങും അദ്ദേഹത്തിനെയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയത് ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം. അവർ കേരളം പോലുള്ള ചില സ്ഥലങ്ങളിൽ അവരാണ് വലുത് എന്ന് പറഞ്ഞ ചില ഷോകളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ആശയത്തെ ആശയം കൊണ്ട് നേരിടണം എന്ന് പറയുന്ന അതേ കൂട്ടർ തന്നെ തങ്ങൾക്ക് ഒരു കാലത്തും തോൽപ്പിക്കാൻ പറ്റാത്ത പാർട്ടിയാണ് അപ്പുറത്ത് നിൽക്കുന്നത് എന്ന് കാണുമ്പോൾ അവരെ കായികമായിട്ടോ അല്ലെങ്കിൽ അവരെ വ്യക്തിഹത്യ ചെയ്തോ അല്ലെങ്കിൽ മോശം വാക്കുകൾ ഉപയോഗിച്ചു അവരെ അപഹസിക്കാനോ ശ്രമിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെയാണ് ഇത്തരം പ്രവൃത്തികൾക്ക് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. നമ്മൾ മുൻപ് പല കലാലയത്തിൻ്റെയും കവാടത്തിൽ കണ്ട ചില ബാനറുകളും മറ്റുമുണ്ട്. അതും അങ്ങേയറ്റത്തെ മോശമായിട്ടുള്ള ഭാഷയാണ് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി നടപ്പിലാക്കുന്ന ചില തീരുമാനങ്ങൾ, ചില നിയമങ്ങൾ, ഇതിനോടൊക്കെ വിയോജിപ്പുണ്ടെങ്കിൽ അത് മാന്യമായിട്ടുള്ള ഭാഷയിൽ ഉപയോഗിക്കാം. പക്ഷേ അവർ ഉപയോഗിക്കുന്ന ഭാഷ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടോ, ഞാൻ എന്തായാലും ആ ഭാഷ പറയുന്നില്ല. നരേന്ദ്രമോദി ഇത് താങ്കളുടെ പിതാവിൻ്റെ സ്ഥലമല്ല എന്ന തരത്തിലാണ്. അതും അതിലും വളരെ മ്ലേച്ഛമായ മോശമായ രീതിയിൽ പലരും അവരുടെ നേതാക്കൾ തന്നെ പോസ്റ്റായിട്ടും മറ്റുമൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതേ ഒരു അർത്ഥത്തിൽ സംഘികളോ അല്ലെങ്കിൽ BJPക്കാരോ തിരിച്ച് പറയുന്നതായിട്ട് കണ്ടിട്ടില്ല. അവർക്കതിന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. അവർക്ക് വേണമെന്ന് വെച്ചാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എല്ലായിടത്തും ഇവർ ഒരു 100 ബാനർ വെക്കുകയാണെങ്കിൽ 1 ലക്ഷം ബാനർ വെക്കാൻ അവർക്ക് പറ്റും, അതിനുള്ള ആളുമുണ്ട്. പക്ഷേ അവരങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇവർ ആ സമയങ്ങളിൽ ഇങ്ങനെ ബാനറുകൾ വെക്കുമ്പോൾ അത് ഗൂഢമായ ആനന്ദത്തോടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച മറ്റൊരു കൂട്ടർ കൂടെയുണ്ട്, അത് കോൺഗ്രസ്സുകാരാണ്. എന്നാൽ നമ്മളിപ്പോൾ എന്താണ് കാണുന്നത് എന്ന് നോക്കുക. ദാ നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച നോക്കുക. ഇത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും പരസ്പരം ഇതേപോലെ പിതാവിനെ വിളിച്ച് കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സതീശനെ കള്ളനെന്ന് വിളിക്കുമ്പോൾ സതീശനല്ല കള്ളൻ, വീണ വിജയനും വീണയുടെ പിതാവുമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഷയല്ല ഉപയോഗിക്കുന്നത്. ഞാനെന്തായാലും അത് പറയുന്നില്ല, നിങ്ങൾക്കത് വായിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡി മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുണ്ടല്ലോ, കുറേ അവിയൽ പാർട്ടികളെല്ലാം കൂടെ ചേർന്നിട്ട്. ആ ഇൻഡി മുന്നണി കേരളത്തിൽ അവരുടെ പ്രവർത്തനം ഇതാ പൂർവാധികം ശക്തിയായിട്ട് ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എന്താ അല്ലേ, ഒരു മുന്നണിയായിട്ട് നിൽക്കുന്ന ആളുകൾ ഇവിടെയല്ല, കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ ഒരു മുന്നണിയായിട്ടാണെന്നതാണ് വെപ്പ്. അവരിതാ കേരളത്തിൽ കടന്ന് കാണിക്കുന്നുണ്ട്, പരസ്പരം പിതാവിനെ വിളിച്ച് കളിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാണ് ഇവറ്റുകളുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയത്തിനൊരു മാന്യതയുണ്ട്, ഒരു ധാർമ്മികതയുണ്ട്. ഇതൊന്നും ഇവറ്റുകൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ എന്തോ, അല്ലെങ്കിൽ അറിയാവുന്നവരാണ് അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഇങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതെന്ന്. എന്തായാലും സംഘികൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഗാലറിയിരുന്നു അവർ നിശബ്ദരായിട്ട് ഈ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഇൻഡി സഖ്യമാണല്ലോ അവർ ഇതാ കേരളത്തിൽ പരസ്പരം പിതാവിനെ വിളിച്ച് കളിക്കുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ച. Web desk Karma News.